അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, ഈ രാജ്യം അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആറ് നൂറ്റാണ്ട് വർഷത്തിലധികം, ആറ് നൂറ്റാണ്ട് കാലത്തിലധികം മുസ്ലിമീങ്ങൾ ഭരിച്ച ഒരു മണ്ണാണ് ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത്. അത് നമുക്കറിയാം, അതിൻ്റെ ഇസ്ലാമിക മുസ്ലിങ്ങളായ രാജാക്കന്മാരെ പരിശോധിച്ചാൽ അക്ബർ ചക്രവർത്തി, ഷാജഹാൻ ചക്രവർത്തി അടക്കമുള്ള ഒരുപാട് ആളുകളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതിൽ ഷാജഹാൻ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു സൗധം പണിഞ്ഞു. യമുനാ നദിക്കരയിൽ ഒരു മനോഹരമായൊരു സൗധം പണിതു. അതാണ് എന്ത് എന്ത് താജ്മഹൽ എന്ന് പറയുന്നത്. ആ താജ്മഹൽ എന്ന് പറയുന്നത് നമുക്കറിയാം, സപ്താത്ഭുതങ്ങളിലെ ഒന്നായി നമ്മൾ ഇന്നും മനസ്സിലാക്കുന്നു. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ താജ്മഹൽ കാണാൻ സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ താജ്മഹൽ ലോകത്തിൻ്റെ അത്ഭുതങ്ങളായി മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെയുമുള്ളത്. എന്താണ് ചിരിക്കണത് നിങ്ങൾ? ഓ, റെഡ് ഫോർട്ടാണോ ഇത്? റെഡ് ഫോർട്ടാണോ? താജ്മഹൽ അല്ലേ? താജ്മഹൽ എന്ന് കാണുന്നു. ഇത് ഷാജഹാൻ ഉണ്ടാക്കിയതല്ല, ഷാജഹാനുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ താജ്മഹൽ ഇതല്ല, ഇത് റെഡ് ഫോർട്ടാണ്. അത് ഞാൻ ഇവിടെ എത്ര നേരം പ്രസംഗിച്ച് താജ്മഹലാണ് എന്ന് പറയാൻ ശ്രമിച്ചാലും ഇതെന്താകുന്നില്ല, ഇത് താജ്മഹൽ ആകുന്നില്ല. യഥാർത്ഥത്തിൽ ഇതാണ് താജ്മഹൽ. ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെയുണ്ട്. നമ്മൾ കാണുന്നത് മറ്റൊന്നും യഥാർത്ഥത്തിൽ വേറൊന്നുമായിരിക്കും. ഇതൊരു ഭൗതികമായ കാര്യമായതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി ഞാൻ ഈ പറയുന്നത് തെറ്റാണ്, ശരിയായത് അതല്ല. ഞാൻ അതിൻ്റെ മുകളിൽ താജ്മഹൽ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ റെഡ് ഫോർട്ട് എന്ന് ഞാൻ എഴുതി വെച്ചാലും ഒരിക്കലും ഇത് റെഡ് ഫോർട്ട് ആകാൻ പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റേത് താജ്മഹലാകാൻ പോകുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ മതത്തിലുമുണ്ട് എന്നതാണ് സത്യം. മതമായി ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ അത് മതമല്ല, എന്നാൽ നമ്മുടെ മുന്നിലൊക്കെ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മതമായിട്ടാണ്.
ഞാൻ ഈ ഉദാഹരണം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളെ മതമായി അവതരിപ്പിക്കപ്പെടുന്നു. എന്നാൽ മതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ധാരാളം കാര്യങ്ങൾ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ സാധിക്കും. അത്തരം ചില കാര്യങ്ങളൊന്ന് ഓടിച്ചു പറയുക, അതിൻ്റെ ചില ഉദാഹരണങ്ങളിലൂടെ കടന്നു പോവുക എന്നത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ പ്രത്യേകമായി കാണുന്ന ഒന്നാണ് ഇത്തരം പൊന്തി നിൽക്കുന്ന കബറുകൾ. ഇതെങ്ങനെയാണ് നമ്മുടെ നാടുകളിലൊക്കെ മനസ്സിലാക്കുന്നത്? ഇസ്ലാമിൻ്റെ ഒരു ചിഹ്നമായി, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു ആരാധനാ കേന്ദ്രമായി, അല്ലെങ്കിൽ ഒരു പുണ്യപ്രദേശമായി ഇതിനെ നമ്മൾ മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാമാണോ എന്ന് പരിശോധിച്ചാൽ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് നമുക്കിങ്ങനെ മനസ്സിലാക്കുക. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണ്? ഇസ്ലാം ഒന്നുകിൽ ഖുർആനിലൂടെ സ്ഥിരപ്പെട്ടിരിക്കണം, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇസ്ലാം എന്താണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് ഞാൻ പറയാൻ കാരണം, പ്രമാണങ്ങളിലെവിടെയും ഇത്തരം കെട്ടിയുയർത്തിയ ജാറങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലേക്ക് കൂടുതലായി മനുഷ്യർ സ്വീകരിക്കുന്ന മദ്ഹബാണ് ഷാഫിഈ മദ്ഹബ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളൊരു വലിയ വിഭാഗം ആളുകൾ അവർ പൊതുവെ പറയാറുള്ളത് മദ്ഹബുകളിൽ നാലാലൊരു മദ്ഹബ് സ്വീകരിക്കണം. ഒന്നെങ്കിൽ ഹനഫി മദ്ഹബ് സ്വീകരിക്കണം, അല്ലെങ്കിൽ മാലിക്കി മദ്ഹബ് സ്വീകരിക്കണം, അല്ലെങ്കിൽ ഷാഫിഈ മദ്ഹബ് സ്വീകരിക്കണം, അല്ലെങ്കിൽ ഹംബലി മദ്ഹബ് സ്വീകരിക്കണം. ഇവിടെ നമ്മുടെ നാടുകളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഷാഫിഈ മദ്ഹബാണ്. ഈ ഷാഫി മദ്ഹബ് അനുസരിച്ച് പോലും ശരിയല്ലാത്തൊരു കാര്യമാണ് ഖബർ കെട്ടി ഉയർത്തുക എന്നുള്ളത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണമാസന്നമായി കിടക്കുന്ന ആ ഒരു ചരിത്രം നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടാവും. പ്രവാചകൻക്ക് ബോധം വരും, പെട്ടെന്ന് പനി മൂർച്ഛിച്ച് ബോധം നഷ്ടപ്പെടും. പിന്നീടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധം വരുന്ന സമയത്ത് പ്രവാചകൻ വിളിച്ചു പറയുന്ന ചില വാചകങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട അവസാനമായി ഈ ഉമ്മത്ത് നൽകിയ ഉപദേശങ്ങളിൽ ഒന്നെന്താണ്? ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത നസ്രാണികളെ, ജൂതന്മാരെയും നസ്രാണികളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താ? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അവർ അവരുടെ ഖബറുകളെ, പുണ്യമാക്കപ്പെട്ട് മരിച്ചുപോയ മനുഷ്യരുടെ ഖബറുകൾ അവർ ഉയർത്തിയിട്ടുണ്ട്, അവർ കെട്ടിയുയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യർക്ക് ശാപമുണ്ടാകട്ടെ എന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് പറയുന്നത് കാണാൻ സാധിക്കും. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലയും ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇത്തരം കെട്ടിയുയർത്തിയ ഖബറുകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, അതെനിക്കിഷ്ടമല്ല. ഒരാൾ ഖബർ കുഴിക്കുമ്പോൾ എത്രയാണോ ഖബറിന് വേണ്ടി കുഴിച്ച മണ്ണ് അത് തന്നെയാണ് മൂടുമ്പോഴും ഉപയോഗിക്കേണ്ടത്. അതിലധികമായി ഒരു തരിമ്പെങ്കിലും മണ്ണൊരാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് മഹാനായ ഇമാം ഷാഫിഈ റഹിമുല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുകളിലുള്ള അധികം ആളുകളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഷാഫിഈ മദ്ഹബിൻ്റെ ഉപജ്ഞാതാവായി നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ഭാഗമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഇതാ, ഇതൊക്കെ നമ്മുടെ നാടുകളിൽ സാധാരണയായി കാണുന്ന ഒരു ചിത്രമാണ്. ഇങ്ങനെ ഖബറുകൾക്ക് മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ നോക്കൂ, ഇത് കാണുമ്പോൾ, പെട്ടെന്ന് കാണുമ്പോൾ ഇതൊരു ഇസ്ലാമിക ചിഹ്നങ്ങളൊക്കെ നിറഞ്ഞ ഒരു ചിത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇതൊരു ഇസ്ലാമാണ് എന്നാണ് സാധാരണഗതിയിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ ഇത് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? അള്ളാഹുവിനോട് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, മറ്റൊരാളോടും നിങ്ങൾ പ്രാർത്ഥിച്ചുകൂടാ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പരിശോധിച്ചു നോക്കിയാലും ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, നിങ്ങൾ മറ്റു ഇലാഹുകളോട്, മറ്റ് ആരാധ്യന്മാരോട്, അമ്പിയാക്കളോട്, ഔലിയാക്കളോട്, ബാവമാരോട്, ബീവിമാരോട് നിങ്ങൾ ആരോട് പ്രാർത്ഥിച്ചാലും അവർ അത്തരം പ്രാർത്ഥനകൾ കേൾക്കുകയോ അതിനുത്തരം നൽകുകയോ ചെയ്യുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് എന്താണ്? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ഏത് ഭാഷയെന്ന് മനസ്സിലായോ? ഏ ഏതാണ്? അറബി മലയാളം. അത് എഴുതിയത് വായിക്കാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഏ നമ്മുടെ നാടുകളിലൊക്കെ അത്ര പുണ്യമുള്ള ഒരു ഗ്രന്ഥമായി വായിക്കപ്പെടുന്ന ഒന്നാണ് ഞാൻ ഈ കാണിച്ചത്. ഇതിൽ പ്രത്യേകമായ വരിയാണ് ഇവിടെ അണ്ടർലൈൻ ചെയ്തത്. ബല്ലേ നീലത്തീനും എന്നെ വിളിപ്പോർക്ക് വായി കൂടാതുത്തീരം ചെയ്യും ഞാൻ എന്നോവർ എന്ന് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ലയെക്കുറിച്ച് പറയപ്പെടുന്നൊരു വാചകം, തെറ്റായി അദ്ദേഹത്തിൻ്റെ മേൽ ഉദ്ധരിക്കപ്പെടുന്നൊരു വാചകം. മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ലയെ നമുക്കറിയാം, ഇറാഖിൽ മരണപ്പെട്ടുപോയ, ബഗ്ദാദിൽ മരണപ്പെട്ടുപോയ മഹാനായൊരു പണ്ഡിതനാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം നാനൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പേരിൽ രചിക്കപ്പെട്ടൊരു മാലയാണ് മുഹിയുദ്ദീൻ മാല. ഈ മാലയിൽ പറയുന്ന അപകടകരമായൊരു വരിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ എവിടെ നിന്ന് വിളിച്ചാലും, എൻ്റെ വഫാത്തിന് ശേഷം, എൻ്റെ മരണത്തിന് ശേഷം ലോകത്തിൽ നിന്ന് എവിടെ നിന്ന് വിളിച്ചാലും ആ വിളികളെല്ലാം കേൾക്കാൻ എനിക്ക് സാധിക്കും എന്നതാണ് മഹാനായ ഇമാം മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമുള്ള പറഞ്ഞതായി ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമുള്ള അങ്ങനെ പറയൂല, ഒരിക്കലും അദ്ദേഹം പറയാൻ സാധ്യതയില്ല. അദ്ദേഹം തൗഹീദിന് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച മഹാനായ മനുഷ്യനാണ് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഇത്തരം വാചകങ്ങൾ പറയുകയോ അതിനെ പ്രൊമോട്ട് ചെയ്യുകയില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ, ആ മാല മൗലിദുകൾ വലിയൊരു പുണ്യമുള്ള ഗ്രന്ഥമായി ഖുർആനിനേക്കാളും വലിയ മഹത്വമുള്ളതുപോലെ വായിക്കപ്പെടുകയും ഓതുകയും ചെയ്യുന്നു. അതൊരു ദീനായി ഇവിടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സലഫുസ്വാലിഹീങ്ങളുടെ ചര്യയിലോ ജീവിതത്തിലോ ഇത്തരം ചില പ്രയോഗങ്ങളോ വാക്കുകളോ നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി മൂന്നാമത്തെ ഒരു വിഷയം നമ്മളുടെ ചർച്ചയ്ക്ക് വെക്കുകയാണെങ്കിൽ, മരിച്ച വീട്ടിൽ മയ്യത്തിൻ്റെ സമീപം ഖുർആൻ പാരായണം ചെയ്യുക. നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്ന സുലഭമായി നടക്കുന്നൊരു സംഭവമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്ത് മുന്നിൽ വെച്ച് അതിൻ്റെ മുന്നിൽ വന്ന് സൂറത്തു യാസീൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് തോന്നും ഇതൊക്കെ ഇസ്ലാമാണ്, ഇസ്ലാമിൽ ഇതൊക്കെ ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. യഥാർത്ഥത്തിൽ നമ്മൾ പ്രമാണങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ നോക്കൂ, ഷാഫിഈ മദ്ഹബുകാരാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. ആ മരിച്ച സ്ഥലത്ത് പോയി ഇങ്ങനെ ഒരാൾ സൂറത്തു യാസീൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഷാഫിഈ മദ്ഹബിലെ രണ്ടാം ഷാഫിഈ എന്നറിയുന്ന അറിയപ്പെടുന്ന മഹാനായ ഇമാം നവവി റഹിമുള്ള പറയാണ്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ, അദ്ദേഹത്തിൻ്റെ അല്ലദ്ക്കാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, ഇങ്ങനെ ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, നിങ്ങൾ മരിച്ചെടുത്ത് പോയി യാസീൻ ഓതുക എന്ന് പറയുന്ന ആ ഹദീസ്, അവർ തെളിവായി ഉദ്ധരിക്കുന്ന ഹദീസ് ഇസ്നാദുഹു ദഈഫുൻ ഫീഹി മജ്ഹൂലാൻ, ആ ഹദീസ് ഒരിക്കലും സ്വീകാര്യോഗ്യമല്ല, അതൊരിക്കലും സ്വീകരിക്കപ്പെടാൻ പാടുള്ളതല്ല. ഫീഹി മജ്ഹൂലാൻ, കാരണം അതിൻ്റെ പരമ്പരയിൽ ആരാണ് എന്ന് പോലും അറിയാത്ത രണ്ടു പേരുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റഹിമുള്ള പറയുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാമതായി ഞാൻ അവിടെ പറഞ്ഞ ഉദാഹരണം, മരിച്ച ഒരാളുടെ മുന്നിൽ ചെന്നുകൊണ്ട് അല്ലെങ്കിൽ മയ്യത്തിൻ്റെ മുന്നിൽ ചെന്നുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു മതമായി ഒരു ആചാരമായി നടത്തപ്പെടുന്നു. എന്നാൽ ഇതൊന്നും മതപരമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി മറ്റൊരു വിഷയം, നമ്മുടെ നാട്ടിൽ എല്ലാവരും പൊതുവെ കാണുന്ന മറ്റൊരു വിഷയമാണ് നമസ്കാരത്തിന് വുളൂ ചെയ്യുമ്പോൾ തല തടവുക. എങ്ങനെ തല തടവുക? നമ്മുടെ നാട്ടിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന രൂപം എന്താണ്? വെള്ളം ഒന്നിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു മൂന്ന് തവണ എന്ത് ചെയ്യും, തല ഒന്നും ഇങ്ങോട്ട് തട്ടി നോക്കും അല്ലേ? ഇങ്ങനെ ചെയ്യുക. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ശരിയായ രീതി എന്താണ് എന്ന് പ്രമാണമറിയുന്ന പണ്ഡിതന്മാർ തന്നെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. രണ്ട് കൈകളും ഇങ്ങനെ ചേർത്ത് വെച്ച്, രണ്ട് തള്ളവിരലുകളും ചെവിയിലേക്ക് ചേർത്ത് വെച്ച്, എന്നിട്ട് മുൻഭാഗത്തു നിന്നും വെള്ളം എടുത്തിട്ട് മുൻഭാഗത്തു നിന്നും തുടങ്ങി പിന്നെ വരെ കൊണ്ടുപോയി പിന്നെ മുന്നിലേക്ക് തന്നെ കൊണ്ടുവരിക. ഇതാണ് വുളൂ ചെയ്യുമ്പോൾ തല തടവേണ്ടുന്ന ശരിയായ രീതി എന്ന് ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നോക്കൂ, ഇങ്ങനെ മൂന്ന് തവണ തടവുക, ഇത് വളരെ വ്യാപകമായി നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു തെറ്റായ അല്ലെങ്കിൽ ശരിയല്ലാത്തൊരു കർമ്മമാണ്. യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് ഞാൻ പറഞ്ഞതുപോലെ പ്രവാചകൻ തൻ്റെ കൈവിരലുകൾ മുഴുവനും ഇതേപോലെ തലയിലേക്ക് ചേർത്ത് വെച്ച് പിന്നുവരെ കൊണ്ടുപോയി വീണ്ടും ആ വിരലുകൾ മുന്നിലേക്ക് കൊണ്ടുവരുന്ന രൂപമാണ് യഥാർത്ഥത്തിൽ വുളൂ ചെയ്യുമ്പോൾ തല തടവുന്നതുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ നാട്ടിൽ നടക്കുന്ന മറ്റൊരു ആചാരമാണ് മതമായി അല്ലെങ്കിൽ ദീനായി ശരിയാണ് എന്ന് വിചാരിച്ച് ഇവിടെ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു കർമ്മമാണ് ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉറക്കനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് കൊണ്ടുപോവുക. നമ്മൾ വിചാരിക്കും എന്താ അതിൽ തെറ്റ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലല്ലേ, ദിക്ർ ചൊല്ലല്ലേ, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കുന്ന വിഷയം. എന്നാൽ നിങ്ങൾ നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും സ്വഹാബത്ത് മരിച്ചിട്ടുണ്ട്.
അവരെയും പള്ളികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഖബറടക്കാൻ അവരെയും പള്ളിക്കാടുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ അത്തരം കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് മിണ്ടാതെയാണ് അതിൻ്റെ കൂടെ പോകേണ്ടത്. ഒരിക്കലും ആ സമയത്ത് നിങ്ങൾ ശബ്ദമുയർത്തി ഒന്നും പറയാൻ പാടില്ല എന്നത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ചര്യയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മഹാനായ ഇമാം നവവി റഹിമുള്ള പറയാണ്, നിങ്ങൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും, ഞാൻ ഇതിൻ്റെ മലയാളമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഇതൊരു അറബി ഗ്രന്ഥമാണ്. അതിൻ്റെ പരിഭാഷ നോക്കിയാൽ അറിയാം, ജനാസയുടെ കൂടെ നടക്കുമ്പോൾ മൗനം പാലിക്കുക എന്ന അവസ്ഥയാണ്. എന്നിട്ട് മുകളിൽ പറയുന്നു, നീ അറിയണം, മതപരമായി ശരിയായതും മുസ്ലിമീങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതും സച്ചരിതരായ മുൻഗാമികളുടെ രീതിയാണ്. എന്ന് പറഞ്ഞാൽ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മഹാനായ ഇമാം നവവി റഹിമുള്ള പറഞ്ഞു തരികയാണ്. സച്ചരിതരായ മുൻഗാമികൾ ചെയ്ത രീതിയാണ് അതിലേറ്റവും ശരിയായ രീതി. ആ രീതി എന്താണ്? ജനാസയുടെ കൂടെ നടക്കുമ്പോൾ മൗനം പാലിക്കുക എന്ന അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരം ആയതിനാൽ ഖുർആൻ പാരായണം ചെയ്തോ ദിക്ർ ചൊല്ലിയോ മറ്റു ശബ്ദം ഉയർത്തപ്പെടരുത് എന്ന് മഹാനായ ഇമാം നവവി റഹിമുള്ള തന്നെ. ഞാൻ ഇമാം നവവി അവിടെ കൂട്ട് ചെയ്യാൻ കാരണം അദ്ദേഹം ഈ മദ്ഹബ് സ്വീകരിക്കുന്ന ആളുകളുടെ മുൻകാല പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഈ മദ്ഹബിൽ വളരെ പ്രാബല്യത്തിലെടുക്കുകയും അതിനെ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക് മുന്നിലുള്ള. അവർ പോലും ഇതൊരു തെറ്റായ കർമ്മമാണ്, ഈ ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെ ഉറക്കനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ടുപോകുന്ന ആ ഒരു സമ്പ്രദായം തെറ്റായ രീതിയാണ്, അത് മുൻഗാമികൾക്കോ സച്ചരിതരായ മുൻഗാമികൾക്കാർക്കും പരിചയമില്ല എന്ന് അദ്ദേഹം ഇവിടെ പരിചയപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. ഇനി ഞാൻ മറ്റൊരു വിഷയം ഇവിടെ ചർച്ചയ്ക്ക് വെക്കുന്നത് സ്ത്രീകളുടെ ജുമുഅ ജമാഅത്ത്. ഇവിടെ പ്രത്യേകം പറയുന്നു ജുമുഅയും ജമാഅത്തും. സാധാരണ നമുക്കറിയാം ജുമുഅയും ജമാഅത്തും ഒക്കെ നമ്മൾ പള്ളികളിൽ നിന്നാണ് നമസ്കരിക്കാറുള്ളത്. സ്ത്രീകൾ പള്ളികളിലേക്ക് പോകാറുണ്ടോ? നമ്മുടെ നാട്ടിൽ എന്താണ് ഭൂരിപക്ഷം പള്ളികളിലൊന്നില്ല, സ്ത്രീകൾ പള്ളിയിലേക്ക് കയറാറില്ല. ചിലയിടങ്ങളിലേക്ക് കാണാം യാത്രക്കാരായ സ്ത്രീകൾക്കൊരു സൗകര്യം, അത് പള്ളിയിലായിരിക്കില്ല, പള്ളിക്ക് പുറത്തായിരിക്കും. എന്ന് പറഞ്ഞാൽ അവർ മനസ്സിലാക്കുന്നത് പള്ളികളിലേക്ക് സ്ത്രീകൾ ഒരിക്കലും വരാൻ പാടില്ല എന്നതാണ് അവർ മനസ്സിലാക്കുകയും അതൊരു ശരിയായ രീതിയായി അവർ ഇവിടെ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങൾ നോക്കൂ, യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ എന്താണ് സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദസ്തഅ്ദനത്തിംറഅത്തു അഹദിക്കും, നിങ്ങളിൽപ്പെട്ട ഒരു സ്ത്രീ, നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ പെങ്ങളോ നിങ്ങളുടെ ഉമ്മയൊക്കെ പള്ളിയിലേക്ക് പോകാൻ നിങ്ങളോട് അനുവാദം ചോദിച്ചാൽ ഫലാ തംനഉഹാ, നിങ്ങൾ അവരെ തടയാൻ പാടില്ല, നിങ്ങൾ അവരെ പിടിച്ചു വെക്കാൻ പാടില്ല. കാരണം അവർക്കും പള്ളിയിൽ പോയി നമസ്കരിക്കാൻ ഇസ്ലാമിൽ അവകാശമുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച മതത്തിൽ സ്ത്രീകൾക്കും പള്ളിയിൽ പോകാം. ഞാനിവിടെ കാണിച്ചത് ശറഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഇമാം നവവിയുടെ തന്നെ ഒരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, സ്ത്രീ ജുമുഅക്ക് ഹാജരായാൽ അവൾ ജുമുഅ നിസ്കരിക്കൽ അനുവദനീയമാണ്.
എങ്ങനെ? സ്ത്രീ ജുമുഅക്ക് ഹാജരായാൽ അവൾക്ക് ജുമുഅ നമസ്കരിക്കാൻ അനുവദനീയമാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ലാ ശാഫിഈ മദ്ഹബിൽ തന്നെ പ്രാമാണികരായ പണ്ഡിതന്മാർ തന്നെ നമ്മെ ആ വിഷയമൊക്കെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ മതമായി ഒന്നിങ്ങനെ ഇവിടെ അവതരിപ്പിക്കപ്പെടുക, എന്നിട്ട് മുൻപിൽ അത് മതമാണ് എന്നിങ്ങനെ പലതവണ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കേൾക്കുന്ന ഒരാൾക്ക് തോന്നിപ്പോകും ഇതാണ് ശരിയായ മതം. എന്നാൽ യഥാർത്ഥത്തിൽ ശരിയായ മതം അത് അള്ളാഹുവിൻ്റെ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമാണ് മതം. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പഠിപ്പിച്ചൊരു മതമുണ്ട് ഇവിടെ, അതുമാത്രമാണ് മതം. അതല്ലാതെ പിന്നെ ഈ മതത്തിലേക്ക് ആര് പുതുതായി കൊണ്ടുവന്നാലും വമൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, ആരെങ്കിലും ഈ മതത്തിലേക്ക് വല്ലതും കൂട്ടിച്ചേർത്തി കഴിഞ്ഞാൽ അത് മുഴുവനായും തള്ളപ്പെടേണ്ടതാണ്, അത് മുഴുവനായും ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നതാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, ഈ മതം വഹിയായി വന്നൊരു മതമാണ്. ഈ മതത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഈ മതം വഹിയായി നമുക്ക് ലഭിച്ച കാര്യമാണ്. ഇതിലൊന്നുപോലും ഒരാളുടെ വകയും ഒരാളും കൂട്ടിച്ചേർത്തിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻക്കിഷ്ടപ്പെട്ട നിയമങ്ങൾ ഭൂമിയിലേക്ക് ഇറക്കിയതാണ് ഈ പരിശുദ്ധമായ മതം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും പറയുന്ന വാചകം എന്താണ്? വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവിൽ, നബിയെ ഈ മതത്തിൽ എന്നെക്കുറിച്ച് എൻ്റെ ദീനിൽ നിങ്ങൾ വല്ലതും താങ്കൾ വല്ലതും ഈ മതത്തിലേക്ക് വല്ലതും കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അങ്ങയുടെ കണ്ടനാടി ഞാൻ പിടിക്കും, അത് ഞാൻ മുറിച്ചു കളയും എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ മതത്തിലേക്ക് ഒരാൾക്ക് പോലും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാനോ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനോ ഈ മതത്തിലേക്കൊന്ന് കൊണ്ടുവരാനോ യാതൊരു അവകാശവുമില്ല എന്നതാണ് ഈ മതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഈ മതം ശരിയാണോ, എന്താണ് ഈ മതത്തിൻ്റെ ശരിയായ നിയമങ്ങൾ, ഇതിൻ്റെ ആചാരങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ചെറുതും വലുതുമായ മുഴുവൻ പോയിന്റുകളും എവിടെ നിന്നാണ് പഠിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ചില ആളുകൾ പറയുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ വായിക്കുന്നതോ ഇസ്ലാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നതോ അല്ല. അത് വിശുദ്ധ ഖുർആനിലുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലുണ്ട്. അതിൽ നിന്നും സ്വഹാബത്ത് മനസ്സിലാക്കി പോന്ന ഒരു ശരിയായ രീതിയായി ഇസ്ലാം ഇവിടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു മാർഗത്തെ നമ്മൾ പൂർണ്ണമായി ഉൾക്കൊള്ളുക. ഇത്തരം തെറ്റായ ആചാരങ്ങളും വിശ്വാസങ്ങളും പാടെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ മതത്തെ ശരിയായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.